പൊന്നാനി കുറ്റിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് നടന്നു. ചന്ദനവേലിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. വർഷം തോറും നടത്തി വരാറുള്ള ചുറ്റുവിളക്കാണ് ഈ വർഷവും നടന്നത്. ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകൾക്ക് ചന്ദനവേലിമന പരമേശ്വരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ചെണ്ടമേളത്തിന് ക്ഷേത്രത്തിലെ വാദ്യകലാകാരന്മാർ നേതൃത്വം നൽകി.
കുറ്റിക്കാട് കുടുംബത്തിൻ്റെ അതായിട്ട് നടന്നു വന്നിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി വളരെ വിപുലമായ പുനരുദ്ധാരണത്തിൽ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള പ്രധാന പ്രതിഷ്ഠയായ ഭഗവതി, വനദുർഗാദേവി, ചാത്തൻ സ്വാമി, ഗണപതി, അതുപോലെ തന്നെയുള്ള മുരുകൻ, അങ്ങനെയുള്ള എല്ലാ ക്ഷേത്രങ്ങളും പുതിയതായിട്ട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുനരുദ്ധാരണം പൂർത്തിയാക്കിയതിന് ശേഷം അടുത്ത് തന്നെ പുനഃപ്രതിഷ്ഠ നടത്തും നടത്തുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളായ നാട്ടുതാലം, മകരച്ചൊവ്വ, കുംഭഭരണി, ഇങ്ങനെയുള്ള എല്ലാ ഉത്സവങ്ങളും ഇവിടെ വളരെ വിപുലമായി ആഘോഷിക്കാറുണ്ട്. അത് ഈ പുനരുദ്ധാരണത്തിന് ശേഷം വീണ്ടും വിപുലമായി തന്നെ നടക്കും നടത്തണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.